ശാരീരിക അവശതകൾക്കിടയിലും സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിത്വമായിരുന്നു പത്മശ്രീ കെ വി റാബിയയുടേത്. ഈ മികവ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം അവരെ പത്മശ്രീ നൽകി ആദരിക്കാൻ കാരണവും. ദിവ്യാംഗർക്ക് നിരവധി വിദ്യാഭ്യാസ പദ്ധതികളും റാബിയയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു.
ശാരീരികമായ പരിമിതികളെ മറികടന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Kerala സാക്ഷരതാ മിഷന്റെ പ്രവർത്തന രംഗത്ത് മികച്ച പങ്കുവഹിച്ചതിലൂടെയാണ് പൊതുരംഗത്ത് കെ വി റാബിയ ശ്രദ്ധിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നരേന്ദ്രമോദി സർക്കാർ കെ വി റാബിയെ പത്മശ്രീ നൽകി ആദരിച്ചത്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പോളിയോ ബാധിച്ച് കാലുകൾക്ക് വൈകല്യം സംഭവിച്ചു. ശാരീരിക വൈകല്യമുള്ള വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുകയായിരുന്നു അവർ. സാക്ഷരതാ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയാണ് റാബിയ ശ്രദ്ധേയയായത്. കോളേജ് പഠനകാലത്താണ് റാബിയയ്ക്ക് പോളിയോ ബാധിച്ചത്. ശരീരം തളർന്നതോടെ യാത്രകൾ ചക്ര കസേരയിലായി. എന്നാൽ ജീവിതം നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടാതെ സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി. പ്രധാനമായും ശാരീരിക അവശതകൾ നേരിടുന്നവർക്ക് വേണ്ടി പോരാടി. വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന റാബിയയുടെ ആത്മകഥ ഏറെ ശ്രദ്ധേയമായിരുന്നു. പത്മശ്രീക്ക് പുറമെ രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാർ വനിതാ രത്നം പുരസ്കാരം നൽകി ആദരിച്ചു. മുരിമടത്തിൽ ബാവ അവാർഡ്, നാഷണൽ യൂത്ത് പുരസ്കാരം, യു എൻ ഇന്റർനാഷണൽ പുരസ്കാരം, കണ്ണകി സ്ത്രീശക്തി പുരസ്കാരം തുടങ്ങി നിരവധി നേട്ടങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട്. ജനം, മലപ്പുറം.